Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്നൊരു പുഡിംഗ് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര യൂട്യൂബിലൊക്കെ വൈറലായി ട്രെൻഡിങ് ആയി നിൽക്കുന്ന സമയത്താട്ടോ പുഡിംഗ് കേക്ക് ഉണ്ടാക്കാനൊരാഗ്രഹം ഉദിച്ച്. അപ്പോൾ അത് ഉണ്ടാക്കാലോ എന്ന് കരുതി വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കട്ടെ എന്ന് കരുതി ഉണ്ടാക്കിയപ്പോഴാണെങ്കിലോ വൻ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ വൻ ഫ്ലോപ്പ്. എന്താണ് പറ്റിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ എവിടെയാണ് എന്താണ് പറ്റിയതെന്ന്. സംഭവം ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ സം ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എന്താ പറയുക, ഒരു ലുക്കില്ലായിരുന്നു. അപ്പോൾ ഇതിന് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ മുട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണ്ടു. അപ്പോൾ 2 മുട്ടയാണ് വേണ്ടത്. അത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഞാൻ ഉപയോഗിക്കുന്നത് ബ്രെഡാണ് കേട്ടോ. ചില ആൾക്കാർ ബന്നൊക്കെ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. 4 പീസ് ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 4 പീസ് ബ്രെഡിൻ്റെ സൈഡ് പോർഷൻസ് ചില ആൾ എടുക്കുന്ന കണ്ടിട്ടില്ല, ചില വീഡിയോസിലൊക്കെ ചില ആൾ എടുക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് എടുത്തത് കൊണ്ടാണോ എന്നറിയില്ല, സംഭവം ഫ്ലോപ്പാണ്. പിന്നെന്താ, ഈ നമ്മൾ ഈ ബ്രെഡ് പീസ് പീസായിട്ട് ഈ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് മിക്സിയിലിട്ട് അടിക്കുന്നതാണ്. പക്ഷേ എന്നാലും നമ്മൾ പീസ് പീസായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ ഇത് നന്നായിട്ട് നടിഞ്ഞ് കിട്ടും, അരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട, എവിടെയോ എന്തോ ഒരു തെറ്റുണ്ട്. അതുകൊണ്ടാണ് ഈ പുഡിങ്ങൊക്കെ എനിക്ക് വർക്കൗട്ട് ആകാനത്. അതെന്താണ് നല്ല ഇത് ഉണ്ടാക്കുന്ന ആൾക്ക് മനസ്സിലാകുമായിരിക്കും പുഡിംഗ് കേക്കിൽ എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര പൊടി പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മറ്റേത് അലിഞ്ഞ് വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് മറ്റേ പഞ്ചസാര ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ പഞ്ചസാര കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. എനിക്കത്ര മധുരം വേണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ 2 സ്പൂണ് മാത്രമാണ് കേട്ടോ ഇട്ടിട്ട് കൊടുത്തത്. പിന്നെ ഇതിൽ വാനില എസൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുട്ടേൻ്റെ ഒരു സ്മെല്ല് വേണ്ടിയിട്ടാണ് കേട്ടോ, അത് ഈ വീഡിയോ കാണുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വാനില എസൻസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, മിക്സിയിലിട്ട് വെക്കുക. അപ്പോൾ അതിലേക്ക് ചേർക്കാൻ വേണ്ടി നമ്മൾ 2 ഗ്ലാസ് പാല് തിളപ്പിക്കണം കേട്ടോ. 2 ഗ്ലാസ് പാല് ഒരു പാത്രത്തിലാക്കിയിട്ട് നന്നായിട്ട് തിള വരുന്നത് വെയിറ്റ് ചെയ്യുക. തിള വരുന്നത് മാത്രം വെയിറ്റ് ചെയ്താൽ പോരാ, തിളച്ച് കഴിഞ്ഞത് ആറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഈ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഈ നമ്മൾ ഈ ആറ്റുന്ന സമയത്ത് ഈ വെള്ളത്തിലൊക്കെ വെച്ച് തണിച്ചെടുക്കും പാല് പെട്ടെന്നാകാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ, നോർമലായിട്ട് തണിയുന്ന വരെ വെയിറ്റ് ചെയ്യണം. 2 5 10 മിനിറ്റല്ലേ വേണ്ടൂ. അപ്പോൾ ഇത് മിക്സിയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ 2 സ്പൂണ് പഞ്ചസാര ഒരു പാത്രത്തിലാക്കി ഇതുപോലെ ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ ഒന്നിങ്ങനെ സ്പൂൺ കൊണ്ട് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഇത് ചൂട് തണിയുമ്പോഴത്തേക്ക് ഇത് പാത്രത്തിലൊട്ടി പിടിക്കും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ മാറ്റണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒഴിക്കുമ്പം തന്നെ നിങ്ങൾക്കൊരു തെറ്റ് കണ്ടു പിടിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ വെള്ളത്തിലേക്ക് ഒഴിഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആവിയുള്ള ഇഡ്ഡലി ചെമ്പുണ്ടാവുക, അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒരു 20 മിനിറ്റ് ഇത് അതിൽ വെക്കുക കേട്ടോ. കൃത്യം 20 മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ തുറന്ന് നോക്കും. തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാനിത് പുറത്തെടുത്ത് നോക്കാമല്ലോ എന്ന് കരുതിയിട്ട് പുറത്തെടുത്ത് നോക്കി കേട്ടോ. അപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത് ഇത് വൻ ഫ്ലോപ്പായി മാറിയിട്ടുണ്ട്. എനിക്കെന്താ നല്ല ചിരി സഹിക്കാൻ പറ്റുന്നില്ല ഇത് എടുത്തിട്ടിങ്ങനെ നോക്കിയപ്പോൾ. എന്താണെന്നറിയില്ല, തെറ്റിപ്പോയതാണ്ടോണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം പോയിട്ടുണ്ട്. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്തു. പാത്രത്തിനൊക്കെ ടപ്പേ ടപ്പേന്ന് പറഞ്ഞിട്ട് ഞാൻ നാലഞ്ച് അടി അടിച്ചു. പക്ഷെ എന്നാലിത് ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായ സംഭവം ഫ്ലോപ്പായിരുന്നു. പക്ഷേ ഞാനിത് കഴിച്ച് നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, പുഡിംഗ് കേക്കിൻ്റെ ഒരു 80% ലുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കി 20% എല്ലാം ഉള്ളത് കൊണ്ട് ആ 20% പോയതുകൊണ്ട് തന്നെ എനിക്കൊരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി കഴിക്കാനുള്ള. അപ്പോൾ സംഭവം ഫുൾ വേസ്റ്റ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടി ഒന്ന് ക്ഷമ വേണം. പിന്നെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. എല്ലാവരും വീഡിയോസ് ഒന്ന് നന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയതിന് കണ്ടതിന് ശേഷമേ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Tata, bye bye, see you.